നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കർണാടകയിലെ Congress സർക്കാർ, Siddaramaiah മുഖ്യമന്ത്രിയായിട്ടുള്ള അദ്ദേഹം നയിക്കുന്ന Congress ഇൻ്റെ സർക്കാർ വീഴാൻ പോകുന്നുവെന്നും ഈ സർക്കാരിൽ വിശ്വാസമുള്ള എം എൽ എമാരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നുവെന്നും ഒരു വിഭാഗം Congress എം എൽ എമാർ Congress വിടാനൊരുങ്ങുന്നുവെന്നും ബി ജെ പിയും ജനതാദളും ഒരുമിച്ചൊരു സഖ്യമുണ്ടാക്കി കർണാടകയിൽ പുതിയ സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നു എന്നുമൊക്കെയുള്ള ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. സത്യത്തിൽ Siddaramaiah എന്ന മുഖ്യമന്ത്രിയുടെ ഗതി വളരെയധികം ദുർബലമാണ് എന്ന് തന്നെ പറയണം. അദ്ദേഹത്തിൻ്റെ സ്ഥിതി വളരെയധികം മോശമാണ്. കാരണം അദ്ദേഹം ഒന്നിലധികം അഴിമതി ആരോപണങ്ങൾ നേരിടുന്നുണ്ട് എന്ന് മാത്രമല്ല, പാർട്ടിയിലെ പടലപ്പിണക്കം അത് അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ മുഖ്യമന്ത്രിക്കെതിരെ നിരവധി എം എൽ എമാർ ഇപ്പോൾ രംഗത്തുണ്ട് എന്ന് മാത്രമല്ല, ഒന്നിലധികം ആളുകൾക്ക് ഇനി അടുത്ത മുഖ്യമന്ത്രിയാകണം എന്ന ഒരാവശ്യവുമായി മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇന് തിളക്കമാർന്ന വിജയമാണ് കർണാടകയിൽ ലഭിച്ചത്. അധികാരത്തിലിരുന്ന BJP സർക്കാരിനെ താഴെയിറക്കി നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളിൽ വലിയ വിജയം നേടിക്കൊണ്ടാണ് Congress സർക്കാർ കർണാടകയിൽ അധികാരം പിടിച്ചെടുത്തത്. ഇരുന്നൂറ്റി ഇരുപത്തി നാലംഗ നിയമസഭയിൽ നൂറ്റി പതിമൂന്ന് അംഗങ്ങളുടെ പിന്തുണയാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. BJP അറുപത് സീറ്റിലൊതുങ്ങി, ജനതാദൾ സെക്കുലർ പത്തൊൻപത് സീറ്റിലൊതുങ്ങി. ഇങ്ങനെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമ്മൾ കർണാടകയിൽ കണ്ടത്. പക്ഷേ മുഖ്യമന്ത്രി ആരാകണം എന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ എന്ന ചോദ്യത്തിൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ Congress ഇൽ വലിയ ലഹളയുണ്ടാകി എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അതായത് Siddaramaiah യ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണം, അദ്ദേഹം മുൻ മുഖ്യമന്ത്രിയായിരുന്നു, ഈ ഒരു ടേമും കൂടി മുഖ്യമന്ത്രി പദത്തിലേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രി പദം തനിക്ക് വേണം എന്ന് അദ്ദേഹം ഷാഢ്യം പിടിച്ചു ഹൈക്കമാൻഡിന് മുന്നിൽ. മറുഭാഗത്ത് ഡി കെ ശിവകുമാർ എന്ന Congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹമാണ് ഈ വിജയമെല്ലാം ഒരുക്കിയത്. ഈ വിജയത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം അദ്ദേഹത്തിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് മുഖ്യമന്ത്രിയാകണമെന്ന് ഡി കെ ശിവകുമാർ ഹൈക്കമാൻഡിനോട് ആവശ്യം പറയുന്നു. പക്ഷേ ഹൈക്കമാൻഡിനും താല്പര്യം ഡി കെ ശിവകുമാറിനോട് തന്നെയായിരുന്നു. പക്ഷേ എം എൽ എമാരുടെ എണ്ണത്തിൽ Siddaramaiah പക്ഷത്തിന് അധികമുണ്ടായിരുന്നു, അല്ലെങ്കിൽ കൂടുതൽ എം എൽ എമാരുടെ പിന്തുണ Siddaramaiah യ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടി നേതൃത്വം Siddaramaiah യ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകാൻ നിർബന്ധിതരാവുകയായിരുന്നു എന്ന് മാത്രമല്ല, അവർ അവിടെ ഒരു ഫോർമുല വയ്ക്കുകയും രണ്ടര കൊല്ലത്തിന് ശേഷം ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രി എന്ന ഒരു ഫോർമുല ഉരുത്തിരിയുകയും ചെയ്തു. അതിനുശേഷമാണ് കർണാടകയിൽ സർക്കാരിനെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ Congress ഇന് സർക്കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞ സമയം തന്നെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് കഴിഞ്ഞ് ഒരു വർഷവും ഏതാനും മാസവും കഴിയുമ്പോൾ തന്നെ ഇപ്പോഴിതാ Congress ഇൽ വലിയ പടലപ്പിണക്കങ്ങൾ ഉണ്ടാകുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്ത് കർണാടകയിലും ചില അസംബ്ലി മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ ഉപതെരഞ്ഞെടുപ്പ് വേദികളെല്ലാം അടുത്ത മുഖ്യമന്ത്രി താനാണ് എന്ന് ഡി കെ ശിവകുമാർ പ്രസംഗിച്ചു എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, നിരവധി ആളുകൾ Siddaramaiah രാജിവെക്കണം, മുഡ സ്കാം വന്നതിന് ശേഷം, മുഡ ഭൂമി കുംഭകോണം വന്നതിന് ശേഷം, മദ്യ നയവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ വന്നതിന് ശേഷമെല്ലാം Siddaramaiah രാജിവെക്കണമെന്ന് നിരവധി എം എൽ എമാർ വളരെ പബ്ലിക്കായി തന്നെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത് Congress ഇലെ വലിയ പടലപ്പിണക്കത്തിന്റെ സൂചനയാണ് എന്ന് മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ഡി കെ ശിവകുമാറിനുണ്ടായിരുന്ന മേധാവിത്വം പോലും നഷ്ടമാകുന്ന ഒരു സ്ഥിതിവിശേഷം Congress ഇലുണ്ട്. അതുകൊണ്ട് തന്നെ Congress ഇലെ എം എൽ എമാർ രണ്ടോ മൂന്നോ പക്ഷമായി ഇപ്പോൾ ശിഥിലമായിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ കേൾക്കുന്ന ഈ റൂമറുകൾക്ക് പിന്നിൽ. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിലെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പതിമൂന്ന് സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിന് വേണമെന്നിരിക്കെ അന്ന് ബി ജെ പിക്ക് ലഭിച്ചത് നൂറ്റി നാല് സീറ്റുകൾ മാത്രമാണ്. അതായത് അവർക്ക് മന്ത്രിസഭയുണ്ടാക്കാനുള്ള ഭൂരിപക്ഷം ലഭിച്ചില്ല, ആർക്കും ഭൂരിപക്ഷം ലഭിച്ചില്ല. Congress ഇന് എൺപത് സീറ്റുകളും ജനതാദൾ സെക്കുലറിന് മുപ്പത്തിയേഴ് സീറ്റുകളും മാത്രമാണ് ലഭിച്ചത്. അങ്ങനെയിരിക്കെ Congress ഉം ജനതാദൾ സെക്കുലറും ഏറ്റവും വലിയ ഒറ്റകക്ഷി BJP ആയിട്ട് പോലും മറ്റ് രണ്ട് പാർട്ടികളും ചേർന്ന് അവിടെ സർക്കാർ ഉണ്ടാക്കുകയായിരുന്നു. നൂറ്റി പതിനേഴ് സീറ്റുകളുടെ പിൻബലത്തിൽ അവർ സർക്കാർ ഉണ്ടാക്കുകയായിരുന്നു. പക്ഷേ ഇതുപോലെ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ആ മുന്നണിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ജനതാദൾ സർക്കു സെക്കുലറിലെയും അതുപോലെ തന്നെ Congress ഇലെയും എം എൽ എമാർ കൂട്ടത്തോടുകൂടി പാർട്ടി വിടു വിടുന്നു. അവിടെ അവിശ്വാസ പ്രമേയം വരുന്നു. അവിശ്വാസ പ്രമേയത്തിൽ Congress ഇൻ്റെ സർക്കാർ പരാജയപ്പെടുന്നു. അതോടൊപ്പം തന്നെ BJP പുതിയ സർക്കാർ ഉണ്ടാക്കുന്നു. ഇതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പതിനാലോളം എം എൽ എമാർ അന്ന് വന്നു എങ്കിൽ തീർച്ചയായും ഇന്നും കൂട്ടത്തോടെ എം എൽ എമാർക്ക് പാർട്ടി വിടാൻ പറ്റിയ സാഹചര്യം പാർട്ടിയിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ റൂമറുകൾ പരക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്പറുകൾ പരിശോധിച്ചാൽ ബി ജെ പിക്ക് അറുപത്തിയാറ് സീറ്റുകൾ മാത്രമാണുള്ളത്. ജനതാദൾ സെക്കുലറിന് പത്തൊൻപത് സീറ്റുകളാണുള്ളത്. Congress ഇനാകട്ടെ നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ Congress ഏതെങ്കിലും രീതിയിൽ ഈ മന്ത്രിസഭ വീഴുകയാണ് എങ്കിൽ ഇരുപത്തിയെട്ട് അംഗങ്ങൾ അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് എം എൽ എമാർ കൂറുമാറി മറുപക്ഷത്തേക്ക് വരേണ്ടിയിരിക്കുന്നു. അങ്ങനെ വന്നാൽ ജനതാദൾ സെക്കുലറിനും ബി ജെ പിക്കും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ഒരു സർക്കാർ ഉണ്ടാക്കാൻ കർണാടകയിൽ സാധിക്കും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇനിയും മൂന്ന് മൂന്നര വർഷത്തോളം സമയമുണ്ട് അവിടെ കർണാടക നിലവിലെ അസംബ്ലിക്ക്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല എന്ന് പറയാനാവില്ല. പക്ഷേ രാഷ്ട്രീയമായി ഇന്നത്തെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടാണ്. ഇരുപത്തിയെട്ടോളം എം എൽ എമാർ Congress പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് വരേണ്ടി വരും. ഇങ്ങനെ ഒരു വലിയ സംഘം എം എൽ എമാർ ബി ജെ പിയിലേക്കും മുന്നണിയിലേക്കും വന്നു കഴിയുമ്പോൾ തീർച്ചയായും ബി ജെ പിയുടെയും ജനതാദൾ സെക്കുലറിൻ്റെയും വിഷയം കൂടുതൽ സങ്കീർണമാവുകയാണ്. അവർ തമ്മിലുള്ള ബന്ധവും അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയവും സ്ഥാനാർത്ഥി മോഹികൾ ധാരാളം പാർട്ടികളിലുണ്ട്. ഇതെല്ലാം ഒരു കുഴഞ്ഞുമറിഞ്ഞ ഒരു രാഷ്ട്രീയ സ്ഥിതിഗതിയിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ BJP ഇപ്പോൾ പ്രാക്ടിക്കലായി പ്രായോഗികമായി അവിടുത്തെ സർക്കാരിനെ മറിച്ചിടാൻ ശ്രമിക്കില്ല എന്നുറപ്പാണ്. പക്ഷേ Siddaramaiah സർക്കാർ വീഴാനുള്ള സാധ്യത കാണുന്നുണ്ട്. പകരം ഡി കെ ശിവകുമാറോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ ഒരുപക്ഷെ ഹൈക്കമാൻഡിൻ്റെ ഒത്തുതീർപ്പ് ഫോർമുലയുടെ പേരിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഈ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിയുന്നതോടുകൂടി കർണാടകയിലും ഹിമാചൽ പ്രദേശിലും വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകാൻ പോകുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഹിമാചൽ പ്രദേശിൽ ഒരു പക്ഷേ ബി ജെ പിക്ക് ഭരണം പിടിക്കാൻ സാധിച്ചേക്കും. പക്ഷേ കർണാടകയിൽ, ആ, Congress ഇന് ഭരണം നഷ്ടമായില്ല എങ്കിൽ കൂടി വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ രണ്ട് സംസ്ഥാനങ്ങളും Congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളും കൂടിയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.